superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൺമണിയുടെ അമ്മ മരിക്കുന്നതിന് മുമ്പിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ജനിക്കാൻ പോകുന്നത് ഒരു പെൺകുഞ്ഞായിരിക്കണമെന്ന്, ആ പെൺകുഞ്ഞിൻ്റെ വിവാഹത്തിന് മുമ്പ് മൈലാഞ്ചി കല്യാണം നടത്തണമെന്ന്. അമ്മയുടെ ആഗ്രഹമായതുകൊണ്ട് തന്നെ നമ്മുടെ മനോജ് ആ ചടങ്ങ് ഗംഭീരമായിട്ട് തന്നെ നടത്തുന്നു. മാനസ കരുതിയിരുന്നത് മൈലാഞ്ചി കല്യാണത്തിന് ഒരുപാട് പേര് വരുമെന്നാണ്. അതും പ്രകാരം നമ്മുടെ വരുണിനെയും സംഘത്തെയും ഡാൻസ് കളിക്കാനുള്ള ആ കോസ്റ്റ്യൂമൊക്കെ അണിയിച്ചാണ് വരുത്തിയത്. പക്ഷേ വീട്ടിലേക്ക് വന്നപ്പോഴാണ് മനസ്സിലാക്കിയത് ഇവിടെ വലിയ ചടങ്ങൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളെന്ന് മനസ്സിലാക്കിയ മാനസയാണെങ്കിൽ വരുണിനെ വിളിച്ച് ഈ പ്ലാൻ മാറ്റിയെന്നും മറ്റുള്ളവർ കണ്ടാൽ പിടിക്കപ്പെടാത്ത രൂപത്തിൽ ഏതെങ്കിലും ഒരു വേഷം അണിഞ്ഞ് വരാൻ പറയുമ്പം തുടക്കത്തിലെ എല്ലാം ചളമാകുവാണോ എന്നും പറഞ്ഞ് വരുൺ ഈ സമയത്ത് എവിടെ പോയി ഡ്രസ്സ് മാറാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരെ വിളിച്ച് ഒരു സ്ഥലത്ത് മാറിപ്പോയി ജോലിക്കാരുടെ വേഷം അണിയുന്നുണ്ട്. ശേഷം നമ്മുടെ കൺമണിയെ തിരക്കി ഇങ്ങനെ നടക്കുന്നു. ആ സമയത്ത് കൺമണിയാണെങ്കിൽ റൂമിൽ നിന്ന് കോൾ ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ വരുണാണെങ്കിൽ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ദേ നിൽക്കുന്നു ആ പെൺകുട്ടിയാണ് എൻ്റെ പെൺകുട്ടി, അവളെയാണ് തട്ടിക്കൊണ്ട് പോകേണ്ടത്, കയ്യിലാണെങ്കിൽ ക്ലോറോഫോമൊക്കെ ഉണ്ട്, അവളെ ബോധം കെടുത്തി തട്ടിക്കൊണ്ടു പോകാനാണ് നമ്മുടെ വരുണിൻ്റെ പ്ലാൻ. അതേസമയം മനോജിനെയാണെങ്കിൽ ആ ഗുണ്ടകൾ മാറി മാറി വിളിക്കുന്നു. ആളുകളൊക്കെ അടുത്തുണ്ടായതുകൊണ്ടും സാഗർ കുടുംബം വന്നതുകൊണ്ടും മനോജാണെങ്കിൽ കോൾ എടുക്കുന്നില്ല. എന്നാൽ നിരന്തരം വിളിക്കുന്നത് കാരണം ഒരു ഘട്ടത്തിൽ കോൾ എടുക്കുന്നു. അങ്ങനെ മനോജ് ഞെട്ടി നിൽക്കുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നു. അതേസമയം നമ്മുടെ കൃപമോളാണെങ്കിൽ ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. കുറേ നേരമായിട്ട് കൺമണിയോടും മാനസിയോടും അതുപോലെ തന്നെ സുചിത്രയോടൊക്കെ പറയുന്നു, കൺമണിയും കൃഷും ഒക്കെ ഞെട്ടുന്ന രൂപത്തിൽ ഒരു വലിയ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സുചിത്രയാണെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ കൃപമോളോട് ചോദിക്കുന്നുണ്ട്, കുറേ നേരം കൊണ്ട് നീ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയുന്നു, എന്താ ആ സർപ്രൈസ് എന്ന് ചോദിക്കുമ്പം നമ്മുടെ കൃപമോൾ ആ സർപ്രൈസ് പൊട്ടിക്കുന്നുണ്ട്. അതിനുശേഷം പാട്ടും ഡാൻസുമായിട്ട് എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ആ സമയത്ത് വരുണും സംഘവും നമ്മുടെ കൺമണിയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് അകത്തേക്ക് കയറി നിൽപ്പുണ്ട്. അതേസമയം കൃഷിയും കൺമണിയും കൂടി ഡാൻസ് കളിക്കുന്നത് കണ്ട് മാനസയ്ക്കാണെങ്കിൽ കുശുമ്പ് സഹിക്കാൻ പറ്റുന്നില്ല. മാനസയുടെ മുഖം മാറുന്നത് ആ പ്രൊമോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ ധനലക്ഷ്മിക്കും എന്തൊക്കെയോ ചില പ്ലാനിങ് ഉണ്ട്. ധനലക്ഷ്മിയും മാനസയും ഒന്ന് ചേർന്ന് കൺമണിക്കെതിരെ പോരാടുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും വരുൺ കൺമണിയെ തട്ടിക്കൊണ്ടു പോകാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി അഥവാ തട്ടിക്കൊണ്ടു പോയാലും ബലരാമനെയും ഭാഗ്യശ്രീയെയും രക്ഷപ്പെടുത്തിയതുപോലെ കൃഷും സംഘവും കൺമണിയെ രക്ഷപ്പെടുത്തും. എങ്കിലും വിവാഹത്തിനു മുമ്പ് അലങ്കോലമുണ്ടാക്കുക എന്ന വരുണിൻ്റെയും മാനസയുടെയും പ്ലാൻ വിജയിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. വരുണും മാനസയും കൂടി ചേർന്നുണ്ടാക്കുന്ന ഈ പ്രശ്നം ഒരു വിധത്തിൽ സോൾവ് ചെയ്താലും മനോജ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രശ്നം പിന്തുടർന്ന് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കൺമണിയുടെ വിവാഹത്തിന് മുമ്പ് ആ ഗുണ്ടകൾ വന്ന് മനോജ് ഒരു കള്ളനാണെന്നും കാണാം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താകും? സാഗർ കുടുംബം എങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യും? ആൻറ്റിയമ്മയ്ക്കാണെങ്കിൽ ഇപ്പം തന്നെ കൺമണിയെ കൃഷി കല്യാണം കഴിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അപ്പം മനോജ് കള്ളനാണെന്നും കുറ്റവാളികളുടെ പണമാണ് മനോജ് മോഷ്ടിച്ചുകൊണ്ട് വന്നതെങ്കിലും മോഷണം മോഷണമല്ലാതായി മാറത്തില്ലല്ലോ. അങ്ങനെ കട്ടും പിടിച്ചു പറിച്ചും നടക്കുന്ന ഒരാളുടെ കുടുംബത്തിൽ നിന്നും കൺമണിയെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആൻറ്റിയമ്മ പൊട്ടിത്തെറിക്കുമായിരിക്കും. എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.